നടിയായി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ മീര നന്ദൻ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അഭിനയ രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നു. നിലവിൽ റേഡിയോ ജോക്കിയായി ജോലി നോക്കുകയാണ് മീര. സിനിമയെക്കാളും താനിപ്പോൾ ഈ ജോലിയോട് കൂടുതൽ അറ്റാച്ച്ഡായെന്ന് നടി പറയാറുള്ളത്. ഇതിനിടയിൽ കഴിഞ്ഞ വർഷമായിരുന്നു വിവാഹിതയായത്. അതിന് ഒരു വർഷം മുമ്പ് വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നത് മുതൽ വലിയ പരിഹാസമാണ് മീര നന്ദന് നേരിടേണ്ടതായി വന്നത്. ഭർത്താവായി നടി കണ്ടെത്തിയ ആളുടെ സൗന്ദര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അധിക്ഷേപങ്ങൾ ഇരുവർക്കും നേരിടേണ്ടി വന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷമായിട്ടും ഇപ്പോഴും താരങ്ങൾക്ക് ഇത് തന്നെ നേരിടേണ്ടി വരുന്നു എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. അടുത്തിടെ ഇരുവരും ഒരുമിച്ച് കുടുംബത്തിലെ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. കുടുംബാംഗങ്ങളൊക്കെ ഒരുമിച്ച ചടങ്ങിൽ നിന്നുള്ള ചിത്രവും പുറത്തുവിട്ടു. അങ്ങനെ വിവാഹത്തിന് ശേഷം ഭർത്താവിനൊപ്പം സാരിയൊക്കെ ഉടുത്ത് അതീവ സുന്ദരിയായി നിൽക്കുന്ന ചില ഫോട്ടോസാണ് മീര വീണ്ടും പങ്കുവയ്ക്കുന്നത്. സ്നേഹത്തിനും ചിരികളിലും ഒരുമിച്ച് ഒപ്പം ചില കുടുംബ ഓർമ്മകൾ എന്നാണ് നടി ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നത്. സാരിയുടുത്ത് മീരയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നും ശ്രീജുവിന്റെ ചിരി മറക്കാൻ പറ്റുന്നില്ല, രണ്ടാളും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണെന്നും നിരവധി കമന്റുകളാണ് വരുന്നത്. ഇതിനിടയിൽ ചില വിമർശകരുമുണ്ട്. ഡിവോഴ്സ് വാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഒരാൾ കമന്റിട്ടിരിക്കുന്നു. ചിലർ ബോഡി ഷെയ്മിങ് നടത്തിയും രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇതിനൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് മീരയും ഭർത്താവും. തങ്ങളുടെ സന്തോഷത്തിനിടയിലേക്ക് വരുന്ന ഇത്തരം നെഗറ്റീവ് കമന്റുകൾ കളയാൻ സമയമില്ല എന്ന തീരുമാനത്തിലാണ് ഇരുവരും. 2023 സെപ്റ്റംബറിലായിരുന്നു മീര നന്ദനും ശ്രീജുവും തമ്മിൽ വിവാഹിതരാവുന്നെന്ന കാര്യം പുറത്തുവന്നത്. മലയാളിയാണെങ്കിലും ലണ്ടനിൽ ജനിച്ചു വളർന്ന ശ്രീജു അവിടെയാണ് സ്ഥിരതാമസമാക്കിയത്. അക്കൗണ്ടന്റായി ജോലി നോക്കുന്നതിനാൽ ശ്രീജു കൂടുതലും ലണ്ടനിലായിരിക്കും. മാട്രിമോണി വഴി അറേഞ്ച്ഡായിട്ട് ശ്രീജുവും മീരയും തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കുന്നത്. 2024 ജൂണിൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു വിവാഹം. ശേഷം ശ്രീജു ലണ്ടനിലേക്കും മീര ദുബായിലേക്കും മടങ്ങി. അവധി ദിവസങ്ങളിൽ ഒരാൾ ദുബായിലേക്കോ അല്ലെങ്കിൽ മറ്റേയാൾ ലണ്ടനിലേക്കോ പോയിട്ടോ ആണ് ദമ്പതിമാർ പരസ്പരം കാണാറുള്ളത്. ഈയൊരു കാരണം കൊണ്ട് തന്നെ തങ്ങളുടെ ഹണിമൂൺ പോലും ഇതുവരെ നടന്നില്ല.